നിങ്ങൾ പ്രധാനമന്ത്രി സുരക്ഷ ഭിമ യോജന എന്ന് പറയുന്ന ഒരു ഇൻഷുറൻസ് സിസ്റ്റം, അതായത് ഇരുപത് രൂപ കൊടുത്തിട്ട് നമുക്ക് ചേരാവുന്ന ഒരു ഇൻഷുറൻസിനെ പറ്റി കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് അടുത്ത ഇതിലേക്ക് പോയിക്കോളൂ. അല്ല കേട്ടിട്ടില്ലാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒന്ന് കേട്ട് നോക്കൂ. അതായത് ഇരുപത് രൂപ മുടക്കിയിട്ട് നമുക്ക് ഇൻഷുറൻസിൽ ചേരാം. മറ്റ് ഇൻഷുറൻസ് കമ്പനികളെ പോലെ ആയിരം പതിനായിരം ഇരുപതിനായിരം അങ്ങനെയൊന്നുമില്ല. വെറും ഇരുപത് രൂപ, ഇന്ത്യൻ മണി ഇരുപത് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇൻഷുറൻസിൽ ചേരാം. ഇത് നമ്മുടെ ഗവൺമെന്റ് നമുക്ക് വേണ്ടി ചെയ്തിട്ടുള്ള ഒരു സ്കീമാണ്. അല്ലെങ്കിൽ നമ്മൾ പാവപ്പെട്ട ആൾക്കാർ, ദുർബലരായിട്ടുള്ള ഈ പിന്നോക്കം നിൽക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആൾക്കാരെ കൈപിടിച്ച് ഉയർത്താനും അവർക്കൊരു താങ്ങ് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടും ഗവൺമെന്റ് ചെയ്തിട്ടുള്ള ഒരു ഒരു സ്കീമാണ്. അപ്പൊ ഇത് എങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ എന്ന് ചോദിക്കുമ്പോൾ, പതിനെട്ട് വയസ്സിനും എഴുപത് വയസ്സിനും ഇടയിലുള്ള ആളുകൾക്കാണ് ഈ ഇൻഷുറൻസിൽ ചേരാൻ പറ്റുന്നത്. ഇതിന് ഒരു പ്രാവശ്യം നമ്മൾ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ എല്ലാ വർഷവും വെറും ഇരുപത് രൂപ അടച്ചാൽ മതി. അത് ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ പുതുക്കി പുതുക്കി പൊക്കോളും. നമ്മൾ വീണ്ടും പുതുക്കാനും അങ്ങനെയൊന്നുമില്ല. ഒറ്റ പ്രാവശ്യം പോയെന്ന് അത് സെറ്റാക്കി ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ ആ നമ്മുടെ ആ ഒരു കടമ കഴിഞ്ഞു. നമുക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ എന്ന് പറയുന്നത്, ഇപ്പൊ എന്തെങ്കിലും അപകടങ്ങളൊക്കെ ഉണ്ടായിട്ട് നമുക്കൊരു വൈകല്യം സംഭവിച്ചു, ഒരു ഭാഗികമായിട്ടുള്ള ഒരു വൈകല്യം സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപയാണ് കിട്ടുന്നത്. അത് ബാങ്കിൽ നിന്ന് ഒരു ലക്ഷം രൂപ കിട്ടും. അതിന് നമ്മുടെ നോമിനിക്കായിരിക്കും കിട്ടുന്നത്. കാരണം ഈ ആൾക്ക് അവിടെ പോയി വരാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളൊരു നോമിനിനെ വെച്ചാൽ ആ നോമിനിക്കാണ് ആ പൈസ കിട്ടുന്നത്. പിന്നെ കിട്ടുന്നത് ഈ ഇൻഷുറൻസ് ചെയ്തിട്ടുള്ള ആൾ മരിച്ചു പോവുകയോ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും നമുക്കൊരു വൈകല്യം ഉണ്ടാവുകയോ ചെയ്താൽ രണ്ട് ലക്ഷം രൂപ കിട്ടും. ഇങ്ങനെ ഒരു ലക്ഷം രണ്ട് ലക്ഷം എന്നുള്ള രണ്ട് രീതിയിലാണ് ഈ ഇരുപത് രൂപ നമ്മൾ കൊടുത്ത് ചേർന്ന ഇൻഷുറൻസ് വഴി നമുക്ക് കിട്ടുന്ന ആനുകൂല്യം. ഇത് ചേരാൻ പറ്റണ എങ്ങനെയെന്ന് ചോദിച്ചാൽ, നമുക്കൊരു എസ് ബി അക്കൗണ്ട് ഉള്ള ഒരാൾക്ക് അവിടെ ബാങ്കിൽ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മൾ അതിനകത്തേക്ക് ചേർക്കും. ഇത് വേറെ കമ്മീഷൻ ഒന്നും കിട്ടുന്ന പരിപാടി അല്ലാത്തതുകൊണ്ട് നമ്മൾ പുറകെ നടന്ന് ഇൻഷുറൻസിൽ ആളെ ചേർക്കാനൊന്നുള്ളൊരു അങ്ങനത്തെ ഒരു സിസ്റ്റം അല്ലല്ലോ. അപ്പൊ നമ്മൾ തന്നെയാണ് ആവശ്യക്കാർ. അപ്പൊ നമ്മൾ ബാങ്കിൽ ചെല്ലുക, അവിടെ ചെന്നിട്ട് ബാങ്കിലെ ജീവനക്കാരോട് പറഞ്ഞാൽ മതി, എനിക്കിങ്ങനെ ഒരു ഇരുപത് രൂപയുടെ ഇൻഷുറൻസിൽ പ്രധാനമന്ത്രിയുടെ ആ ഇൻഷുറൻസ് പരിരക്ഷ എന്നെയും കൂടി ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് നമ്മൾ ഉൾപ്പെടുത്തും. അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ പോസ്റ്റ് ഓഫീസിലോ ബാങ്കിലോ ചെന്നിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. അതിന്റെ മെസ്സേജസും അതിന്റെ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മുടെ മെയിലിലും മെസ്സേജിലൊക്കെ ആയിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. മറ്റുള്ള ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് വിട്ടു കഴിഞ്ഞാൽ അത് ആർക്കെങ്കിലുമൊക്കെ ഒരു ഗുണമായിട്ട് വന്നേക്കാം. ആർക്കെങ്കിലും ഗുണമുണ്ടായി വരട്ടെ. അറിയാവുന്ന ആളുകൾ, അറിയില്ലാത്തവർക്കൊന്ന് ഇപ്പൊ യൂട്യൂബ് വഴി തന്നെ വേണമെന്നില്ല, അല്ലാതെയുള്ള നമ്മളുടെ സംസാരത്തിലാണെങ്കിലും ഒന്ന് പറഞ്ഞ് നമ്മുടെ പരിചയത്തിൽ ആരെങ്കിലും ഒക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ, ചിലപ്പോ വല്ല ആക്സിഡന്റ് ഒക്കെ പറ്റി വീട്ടിൽ കിടപ്പ് രോഗികളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് കിട്ടുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.